ഇന്ന് നമ്മളുടെ റെസിപ്പി നല്ല ഒരു അടിപൊളി നെല്ലിക്കാച്ചാറാണ്. ഒട്ടും പൂപ്പൽ പിടിക്കാതെ വർഷങ്ങളോളം ഇരിക്കാവുന്ന നെല്ലിക്കാച്ചാറാണ് നമ്മളിന്ന് റെഡിയാക്കുന്നത്. നല്ല കുറിയ ചാറോടുകൂടിയാണ് നമ്മളിത് റെഡിയാക്കുന്നത്. അത് വളരെ സിമ്പിളായിട്ട് നമുക്ക് റെഡിയാക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാൻ 1 കിലോ നെല്ലിക്ക നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇഡലി പാത്രത്തിൻ്റെ തട്ടിൽ വെച്ച് ഒരു 3 മിനിറ്റ് ഹൈ ഫ്ലെയിമിലൊന്ന് വേവിച്ചെടുക്കുക. 3 മിനിറ്റിൽ കൂടുതൽ വെക്കണ്ട, 3 മിനിറ്റ് വെച്ചാൽ മതി. അതിന് ശേഷം ഇറക്കി വെച്ചൊന്ന് ആറിക്കഴിയുമ്പോൾ, നന്നായിട്ട് ആറിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ നെല്ലിക്ക എല്ലാം ഒന്ന് ഇതേപോലെ ഒന്ന് വരഞ്ഞു വെക്കാം. അതിൻ്റെ ചുറ്റും ഇതേപോലെ ഒന്ന് വരഞ്ഞു വെക്കുക. അപ്പോൾ ഇത് മസാലയൊക്കെ കയറാനായിട്ട് ഇത് ഇങ്ങനെ വരഞ്ഞു വെച്ചാൽ നന്നായിട്ട് മസാലയൊക്കെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറും. ഇനി നമുക്ക് വേണ്ടത് ഒരു 2 ഗ്ലാസ് വെള്ളം തിളപ്പിച്ചെടുക്കുക. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നിറയെ കല്ലുപ്പ് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് തിളച്ച് വരട്ടെ. കല്ലുപ്പ് തന്നെ ചേർക്കുന്നതാണ് നെല്ലിക്കാച്ചാറിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. നന്നായിട്ട് തിളച്ചതിന് ശേഷം 1 മിനിറ്റും കൂടി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. 1 മിനിറ്റും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇനി അത് ഇറക്കി വെക്കാം. ഇനി നമുക്കൊരു ചൂട് കട്ടിയുള്ള ചീനച്ചട്ടിയോ പാനോ എന്തെങ്കിലും വെക്കാം. നന്നായിട്ട് പാൻ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് നല്ലെണ്ണയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അച്ചാറിന് എപ്പോഴും നല്ലെണ്ണയാണ് നല്ലത്. നെല്ലിക്ക അച്ചാറിന് പ്രത്യേകിച്ച് നല്ലെണ്ണയാണ് നന്നായിട്ടിരിക്കാനായിട്ട്, വർഷങ്ങളോളം ഇരിക്കാനായിട്ട് സഹായിക്കുന്നത്. അപ്പോൾ ഞാനൊരു 100 ഗ്രാം നല്ലെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലെണ്ണ നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്ക് നെല്ലിക്ക നമ്മൾ വരഞ്ഞു വെച്ചിട്ടില്ലേ, അത് ചേർത്ത് അത് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ നമ്മൾ വരഞ്ഞു വെച്ചേക്കണ ഈ നെല്ലിക്കയുടെ ഉള്ളിലേക്കൊക്കെ എണ്ണ പിടിച്ച് നല്ല ടേസ്റ്റായിരിക്കും അച്ചാറിന്. അപ്പോൾ കുറേ നേരം വഴറ്റേണ്ട, ഒരു 2 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇങ്ങനെ എണ്ണയിൽ വഴറ്റിയുണ്ടാക്കുന്ന നെല്ലിക്ക അച്ചാർ പെട്ടെന്നൊന്നും കേടാവില്ല. നന്നായിട്ട് എണ്ണയൊക്കെ കുടിച്ച് ഇരിക്കുന്നതുകൊണ്ട് നല്ല ടേസ്റ്റും ആയിരിക്കും. ഇതിൻ്റെ ഉള്ളിലേക്ക് പൂപ്പലൊന്നും കയറുകയുമില്ല. അപ്പോൾ ഒരു 2 മിനിറ്റ് ഇതേപോലെ തന്നെ വഴറ്റിയതിന് ശേഷം നമുക്കത് കോരി മാറ്റാം. അപ്പോൾ ഞാനൊരു 1 കിലോ ഉള്ളതുകൊണ്ട് 2 ട്രിപ്പായിട്ടാണ് ഇത് വഴറ്റിയെടുക്കുന്നത്. അപ്പോൾ ഇത് കരിയൊന്നും വേണ്ട, കരിഞ്ഞ് ഫ്രൈ ഒന്നും ആവണ്ട. ഒരു 2 മിനിറ്റ് ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. ബാക്കിയുള്ളതും കൂടി അതേപോലെ ഒന്ന് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. നല്ല ടേസ്റ്റിയായ നെല്ലിക്കച്ചാറാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. വളരെ സിമ്പിളുമാണ്, നല്ല ടേസ്റ്റുമാണ് ഇങ്ങനെ തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഒരു മിനിറ്റിൻ്റെ കാര്യമുള്ളൂ, പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കുകയും ചെയ്യാം. അപ്പം അതും വറുത്ത് കോരിയിട്ടുണ്ട്. ഒന്ന് വഴറ്റിയിട്ട് അതും കൂടി കോരിയെടുക്കുക. ഇനി സ്റ്റൗ ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ച് നമ്മൾ ആ ഈർപ്പം ഒന്ന്, ആ എണ്ണയുടെ ഈർപ്പം ഒന്ന് വറ്റിച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം. ഒരു 2 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ.
നന്നായിട്ട് പൊട്ടി വരുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് വെളുത്തുള്ളി, ഒരു 2-3 പച്ചമുളക് ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പം നെല്ലിക്കാച്ചാറിന് എപ്പോഴും വെളുത്തുള്ളി കുറച്ചധികം ചേർത്ത് കൊടുക്കുമ്പോഴാണ് അതിന് സ്വാദുണ്ടാവുക. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. ഒരു 3-4 പച്ചമുളകാണ് വളരെ നൈസായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഈ പച്ചമുളകും കറിവേപ്പിലയും നന്നായി നല്ല ഫ്രൈ ആയിട്ട് വരികയും വേണം. വെളുത്തുള്ളിയുടെ കളറൊക്കെ മാറി ഇതേപോലെ ഒരു ഗോൾഡൻ കളറാകുകയും വേണം. ഈ പച്ചപ്പുണ്ടെങ്കിൽ നമ്മുടെ അച്ചാർ പെട്ടെന്ന് തന്നെ പൂപ്പൽ പിടിക്കും. അപ്പോൾ അതെപ്പോഴും ശ്രദ്ധിക്കുക. പച്ചമുളക് നമ്മൾ ചേർക്കുന്നുണ്ടെങ്കിൽ അത് നന്നായിട്ട് ക്രിസ്പി ആവുന്നവരെ വറുത്തെടുക്കുക. ഇനി സ്റ്റൗ സിമ്മിലിടുക, അല്ലെങ്കിൽ ഓഫ് ചെയ്തിട്ട് തീ കൂടുതലാണെന്ന് തോന്നണമെങ്കിൽ ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തിട്ട് ഒരു 3 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒട്ടും തന്നെ അതിൻ്റെ കളറ് പോകാത്ത വിധത്തിൽ വഴറ്റിയെടുക്കുക. കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയാൽ നമ്മുടെ അച്ചാറിനൊരു കളറുണ്ടാവില്ല. ഇതിപ്പോൾ ഞാൻ എരിവുള്ള മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നതെങ്കിൽ ഇതിനേക്കാളും നല്ല കളറുണ്ടാവും. ഇനി ഇതിലേക്ക് ഒരു 1/2 ടേബിൾ സ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് കായപ്പൊടി ചേർക്കാം. ഒരു ടേബിൾ സ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ മസാലയുടെ പച്ചപ്പൊക്കെ ഒന്ന് മാറുന്നവരെ നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമുക്കതിലേക്ക് നമ്മൾ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന ഉപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് വിനാഗിരിയാണ്. ഒരു തവി വിനാഗിരി ചേർക്കുന്നുണ്ട്. ഇത് ഒറിജിനൽ കള്ളിൻ്റെ ചൊറുക്കയാണ്, അതുകൊണ്ടാണ് ഒരു തവി ചേർക്കുന്നത്. ആസിഡ് വിനാഗിരി ആണെങ്കിൽ 1 ടേബിൾ സ്പൂണോ 1 ടീസ്പൂണൊക്കെ ചേർത്താൽ മതിയാവും. ഇത് ഒറിജിനൽ നമ്മൾ കള്ളിൽ നിന്നുണ്ടാക്കുന്ന വിനാഗിരിയാണ്, അതുകൊണ്ടാണ് ഒരു തവി ചേർത്തത്. ഇനി അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇനി ഉപ്പും മുളകും പുളിയെല്ലാം ബാലൻസ് ചെയ്യാൻ വേണ്ടി 1 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് ഇനി എല്ലാം കൂടി നന്നായിട്ട് തിളക്കണം. തിളച്ച് ഒന്ന് കുറുകി വരണം. ഈ ചാറൊന്ന് കുറുകി വരുമ്പോൾ വേണം നമ്മൾ നെല്ലിക്ക ചേർത്ത് കൊടുക്കാനായിട്ട്. ഇപ്പോൾ നന്നായിട്ട് തിളച്ചൊന്ന് വറ്റി വന്നിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് നമ്മൾ എണ്ണയിൽ വറുത്ത് വെച്ചിരിക്കുന്ന നെല്ലിക്ക ചേർത്ത് കൊടുക്കാം. ഇതേപോലെ ഒന്ന് നിങ്ങൾ തയ്യാറാക്കി നോക്കുക. ഇത് വർഷങ്ങളോളം ഒട്ടും തന്നെ കേടാവാതിരുന്നോളും. അത്രയും നല്ല സ്വാദോടുകൂടിയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഈർപ്പമുള്ള സ്പൂണൊന്നും നമ്മുടെ ബോട്ടിലിടാതിരുന്നാൽ മതി. അപ്പോൾ നമുക്ക് ഇത് വർഷങ്ങളോളം നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും.
ഇനി ഈ ചാറിൽ കിടന്ന് ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ഒരു ഹൈ ടു മീഡിയം ഫ്ലെയിമിലിടുക. അപ്പോൾ അധികം ചാറായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഹൈ ഫ്ലെയിമിലിട്ട് ഒരു 2 മിനിറ്റോ 3 മിനിറ്റോ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഇതിലേക്ക് എരിവും പുളിയും ഉപ്പുമൊക്കെ കയറി നമ്മുടെ നെല്ലിക്ക നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ ചാറൊന്ന് കുറുകി വരുന്നുണ്ട്. 1-2 മിനിറ്റ് തിളപ്പിക്കുമ്പോൾ തന്നെ നമ്മുടെ ചാറ് നന്നായിട്ട് കുറുകി വരും. അപ്പോൾ ഈ നെല്ലിക്ക ഇന്നിപ്പോൾ നമ്മൾ ഈ നെല്ലിക്ക ഇട്ടാൽ ഇന്ന് തന്നെ ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് തന്നെ നമുക്ക് കഴിച്ചു തുടങ്ങാം. ഇത് വെച്ചേക്കേണ്ട കാര്യമില്ല, നമുക്ക് ഇന്ന് തുടങ്ങി ഉപയോഗിച്ച് തുടങ്ങാം. എത്ര നാൾ ഇരുന്നാലും ഇത് കേടാവുകയുമില്ല. അതാണ് നമ്മൾ എണ്ണയിൽ വറുത്താലുള്ള ഒരു ഗുണമുള്ളത്. നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഒന്ന് ആറിക്കഴിയുമ്പോൾ നന്നായിട്ടൊന്ന് ചാറ് ഈ നെല്ലിക്കയിലേക്കൊക്കെ ഒന്ന് പെരണ്ട് പെരണ്ട് വരും. അതാണ് കഴിക്കാനായിട്ട് എളുപ്പം, നല്ല സുഖം, അതേപോലെ നല്ല ടേസ്റ്റും. നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം. ഇപ്പോൾ ചൂട് കട്ടിയുള്ള ഒരു പാത്രമായതുകൊണ്ട് ഇനി ഇരുന്ന് തന്നെ അത് നന്നായിട്ടൊന്ന് കുറുകി വരും. അപ്പോൾ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് ആറിക്കഴിഞ്ഞിട്ട് നമുക്കതൊന്ന് സെർവ് ചെയ്യാം. ഒരു നല്ല കഴുകി ഉണക്കിയ കുപ്പിയിലേക്കൊക്കെ ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വർഷങ്ങളോളം നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഈ റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് സപ്പോർട്ടും കൂടി ചെയ്യുക. ഇപ്പോൾ നെല്ലിക്ക കിട്ടുന്ന കാലമാണ്, അതുകൊണ്ട് നമുക്ക് ഇതേപോലെ തന്നെ നെല്ലിക്കയൊക്കെ വാങ്ങിച്ച് ഇതേപോലെ അച്ചാറിട്ട് വെക്കാം. അപ്പോൾ നമ്മുടെ അച്ചാർ നല്ല കുറുകി നല്ല തണുത്ത് കഴിഞ്ഞപ്പോൾ നന്നും കൂടി കുറുകി വന്നിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പോൾ ഇതും കൂടി ചോറ് കഴിക്കാൻ നല്ല സൂപ്പറാണ്. അപ്പോൾ ഇതുപോലെ ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.